നമസ്തേ, ഡി ടി വി ന്യൂസിന്റെ നക്ഷത്ര തിളക്കം പരിപാടിയിലേക്ക് സ്വാഗതം. വിവിധ മേഖലകളിൽ നക്ഷത്രങ്ങളായി മാറിയിട്ടുള്ള പ്രമുഖരെ ഡി ടി വി ന്യൂസ് ഈ പരിപാടിയിലൂടെ പരിചയപ്പെടുത്തുകയാണ്. സാഹിത്യരംഗത്തെ നക്ഷത്ര തിളക്കമായ ശ്രീ പെരുമ്പടവം ശ്രീധരനാണ് ആദ്യമായി ഈ പരിപാടിയിലൂടെ ഡി ടി വി ന്യൂസ് പരിചയപ്പെടുത്തുന്നത്. അനുഭവങ്ങളുടെ തീച്ചൂളയിൽ സ്വന്തം ജീവിതാനുഭവങ്ങളെ കഥകളായി എഴുതി സിനിമാ ലോകത്തേക്ക് എത്തിച്ച് മലയാളികളുടെ മാത്രമല്ല ആഗോളതലത്തിലുള്ള വായനക്കാരെ മുഴുവൻ പിടിച്ചിരുത്തിയ ബഹുമുഖ പ്രതിഭയാണ് Perumbadavam Sreedharan. D T V news ഏറ്റവും ആദരവോടുകൂടി നക്ഷത്രത്തിളക്കം പരിപാടിയിലൂടെ പെരുമ്പടവം ശ്രീധരനെ അവതരിപ്പിക്കുന്നു.
ചേട്ടാ, മലയാളത്തിലെ എഴുത്തിന്റെ കാര്യത്തിൽ വർത്തമാനത്തിൽ കുറേയധികം വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്.
ഉം.
ചേട്ടൻ വായനയും എഴുത്തുമൊക്കെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ എട്ട് പതിറ്റാണ്ടുകൾ കഴിഞ്ഞെങ്കിൽ കൂടിയും ആ ഒരു വലിയ മുഹൂർത്തം, വായനയുടെ മുഹൂർത്തവും എഴുത്തിന്റെ മുഹൂർത്തവും ഒക്കെ വളരെ എന്താ പ്രതിസന്ധികളുടെ ലോകത്തു നിന്നാണ് ഈ എഴുത്തുകളെല്ലാം വന്നതെന്ന്.
അതെ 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 അതെ.
ഓരോ എഴുത്തുകളിലും ഓരോ കഥകളിലുമൊക്കെ ജീവിതത്തിൻ്റെതായിട്ടുള്ള എല്ലാ അനുഭവങ്ങളും അതിനകത്ത്.
എൻ്റെ ജീവിതം എന്നും പ്രതിസന്ധികളിലായിരുന്നു പ്രതിസന്ധികളിലായിരുന്നു. അതിൽ നിന്നുകൊണ്ടാണ് ഞാൻ എഴുതിക്കൊണ്ടിരുന്നത്. പക്ഷെ അപ്പോഴൊക്കെയും ഞാൻ ജീവിതത്തെയും എഴുത്തിനെയും സ്നേഹിച്ചു. ആ ഒരു വൈകാരികത എന്ന് ഞാൻ സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴും അതുണ്ട്.
തീർച്ചയായിട്ടും കുട്ടിക്കാലത്തെ വലിയ ആ കാലഘട്ടത്തിലെ ആ ഒരു പ്രത്യേക ഒരവസ്ഥയുണ്ട്. കാരണം ബെനിഞ്ഞാമ്മയുടെയും ഒക്കെയുള്ള ആ ബെനിഞ്ഞാമ്മയുടെ ഒരു ചേർത്ത് വയ്ക്കലും കരുതലും ഒക്കെ ചേട്ടന് കിട്ടിയ ജീവിതത്തിലെ വലിയൊരു അനുഗ്രഹമാണ് എന്ന് വായിച്ചറിഞ്ഞിട്ടുണ്ട് അല്ലേ ബെനിഞ്ഞാമ്മ?
ഉം. ആ പെരിഞ്ഞമ്മ എന്നോട് വലിയ ഇഷ്ടമായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും.
പക്ഷെ അവരങ്ങനെയൊന്നും വിട്ടു ചെയ്യുന്ന ഒരാളായിരുന്നില്ല.
ആ
ഇതൊക്കെയാണേലും എന്നെ എനിക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല അവർ.
ആ
അവരെ കണ്ട് ഞാൻ പഠിച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഓ ഓ ഓ തീർച്ചയായിട്ടും. ജീവിതത്തിലെ ഇത്തരത്തിലുള്ള മുഹൂർത്തങ്ങളൊക്കെ ശരിക്ക് എഴുത്തിനെ എങ്ങനെയാണ് ചേട്ടാ സ്വാധീനിച്ച് ശരിക്കും?
അതൊക്കെ സ്വാധീനിക്കും.
ആ
അതൊക്കെ നമ്മൾ അറിയാതെയാണ് അതൊക്കെ സംഭവിക്കുന്നത്. ഈ ഇത്തരം പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളുമൊക്കെ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ജീവിതത്തെ സ്വാധീനിച്ചു കൊണ്ടിരിക്കും. എഴുത്തിൻ്റെ ഘട്ടത്തിൽ അത് കൂടുതൽ തെളിഞ്ഞു വരികയും ചെയ്യും.
ലക്ഷക്കണക്കിന് ആളുകളുടെ ഹൃദയത്തിൽ അവർ ചേർത്ത് വച്ചിരിക്കുന്നതാണ് ഒരു സങ്കീർത്തനം പോലെ എന്നുള്ളത്. തീർച്ചയായിട്ടും ആഗോളതലത്തിൽ തന്നെ മലയാളികളും മലയാളികൾക്കപ്പുറമുള്ള ഭാഷാപ്രേമികളും ഒക്കെ അവരുടെ വായനയുടെ തലങ്ങളിലെല്ലാം ചേർത്ത് വയ്ക്കുന്ന ഒരു കഥയാണ് ഒരു സങ്കീർത്തനം.
ഒരു പുസ്തകം
ദസ്തയേവ്സ്കിയുടെ ആ ഒരു ആ മുഹൂർത്തത്തെ ചേട്ടൻ ഈ മലയാളത്തിലേക്ക് കൊണ്ടുവരാൻ എനിക്ക് തോന്നുന്നു ചേട്ടൻ്റെ ചേട്ടൻ കണ്ട ഒരു സ്വപ്നമോ അല്ലെങ്കിൽ ചേട്ടൻ്റെ മനസ്സിലുള്ള ഒരു ഇമാജിനേഷനോ ഒക്കെ ആയിരിക്കാം അതിന് നിദാനമായിരിക്കും. എന്താണ് അത്തരത്തിലുള്ള ഒരു കൃതിയുടെ പിറവിക്ക് കാരണം?
ഞാൻ ആദ്യകാലം തൊട്ടേ ഞാൻ അദ്ദേഹത്തെ വായിച്ചിട്ടുണ്ട്. ദസ്തയേവ്സ്കിയെ വായിക്കുക എന്നുള്ളത് എനിക്കൊരു വലിയൊരു ഒരു ഹരമായിരുന്നു. ആ ദസ്തയേവ്സ്കിയെ വായിക്കുക, അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് പഠിക്കുക എന്നുള്ളതൊക്കെ എൻ്റെ ഒരു ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷകരമായ കാര്യമായിരുന്നു, ആവേശകരമായ കാര്യമായിരുന്നു. ആ സന്തോഷവും ആവേശവുമാണ് ഈ നോവലിലേക്ക് എന്നെ എത്തിച്ചത്.
തീർച്ചയായിട്ടും ഈ കഥയെഴുത്തിൻ്റെ വഴികളിലൂടെ പോകുമ്പോഴത്തേക്കും ഇങ്ങനെ നാരായണത്തിൽ എന്ന് പറയുമ്പോൾ ഒരു എനിക്ക് തോന്നുന്നു അത് അടുത്ത ഒരു ഘട്ടത്തിലേക്ക് ചേട്ടൻ കടന്നതായിട്ട് തോന്നുന്നു. നാരായണം വായിച്ചു കഴിയുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്.
ആ
എന്നുവെച്ചാൽ ജീവിതഗന്ധിയായ ചില മുഹൂർത്തങ്ങളെ എഴുതി പിടിപ്പിക്കുക, കഥ പോലെ എഴുതി അവതരിപ്പിക്കുക എന്ന് പറയുന്ന തലത്തിലേക്ക് ചേട്ടൻ ഒരു ഒരു പ്രത്യേകിച്ചും ശ്രീനാരായണ ഗുരുദേവനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അനുഭവ മുഹൂർത്തങ്ങളെ സാക്ഷ്യപ്പെടുത്തിയ എഴുത്തുകളായിട്ട് പിന്നീട് വായനാ ലോകം അതിനെ കാണുകയുണ്ടായി.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഈ
ആ എനിക്ക് ശ്രീനാരായണ ഗുരു ഒരു വലിയ ഒരു ആരാധ്യപുരുഷനായിരുന്നു. അദ്ദേഹം ഇല്ലായിരുന്നുവെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതം എന്താകുമായിരുന്നു എന്ന് ഞാൻ അത്ഭുതത്തോടു കൂടി ഓർമ്മിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതം നമുക്ക് വേണ്ടിയിട്ടുള്ളൊരു വലിയ ത്യാഗമായിരുന്നു. അത് സഫലമായി തീർന്നു എന്നുള്ളതാണ് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് നാരായണമൊക്കെ എഴുതുമ്പോൾ എനിക്ക് അതിനുള്ള പ്രചോദനം കിട്ടിയത് അതാണ്.
ഈ കഥകളൊക്കെ ഈ അഭ്രപാളികളിലേക്ക് വരിക എന്ന് പറയുന്നത് അക്കാലത്ത് വളരെയധികം വളരെയധികം വിസ്മയകരമാണ്, അത്ഭുതകരമാണ്. ഒരു കഥാകാരൻ്റെ കഥ സിനിമയാകുക എന്നൊക്കെ പറയും. അപ്പോൾ ഈ അഭയമൊക്കെ ഞങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ആ സിനിമയിലെ കാണുന്ന മുഹൂർത്തങ്ങളെയൊക്കെ വായനയ്ക്കപ്പുറമായ ഒരു അനുഭൂതി തലങ്ങളിലേക്കാണ് ചിത്രങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതിനുശേഷം ചേട്ടൻ ചില തിരക്കഥകളും എഴുതി, കുറേയധികം സിനിമകൾക്ക് തിരക്കെഴുതി. ശരിക്കും ഈ രാമു കാര്യാട്ടുമായിട്ടുള്ള ആ ബന്ധത്തിലെ ദൃഢത എങ്ങനെയാണ് ചേട്ടാ പിന്നീടുള്ള ഈ എഴുത്തുകളിലൊക്കെ പ്രതിഫലിച്ചത്?
അത് രാമു കാര്യാട്ട് തന്നെ എഴുത്തുകാരനായിരുന്നു.
ഓ
അദ്ദേഹം നല്ല കഥാകാരനായിരുന്നു. ആദ്യകാലത്തൊക്കെ കഥകളൊക്കെ എഴുതിയിരുന്നു. അപ്പോൾ എന്നോട് പ്രത്യേകമായ താല്പര്യമുണ്ടായിരുന്നു, എൻ്റെ കഥകളോടും താല്പര്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എന്നെ അദ്ദേഹം കൂടെ ചേർത്ത് നിർത്തുകയും ഒരു സ്വന്തം അനിയനെ പോലെ കണക്കാക്കുകയും ചെയ്തത്.
ഓ ഈ എഴുത്തുകാരനും പുസ്തകവും തമ്മിലുള്ള ബന്ധത്തെ പല രീതിയിലാണ് നിർവചിക്കുക. ചേട്ടൻ്റെ നിർവചനം എന്ന് പറയുന്നത് ഒരു വ്യത്യസ്തത ഉണ്ടാക്കുന്നത് എഴുത്തുകാരനും പുസ്തകവും പ്രസാധകനും ഒക്കെ കൂടിച്ചേരുന്ന ഒരു കണ്ണിയെക്കുറിച്ചാണ് ചേട്ടൻ ഏത് വേദികളിലും പ്രസംഗിക്കുക.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
പല എഴുത്തുകാരും പ്രസാധകനെയൊക്കെ മറക്കുമ്പോൾ ചേട്ടൻ വേദികളിലൊക്കെ ഈ ചേട്ടൻ്റെ പുസ്തകം പ്രസാദ പ്രസാദനം ചെയ്ത പബ്ലിഷ് ചെയ്ത ആ ആളെ ആ ഒരു കൂട്ടുകെട്ടിനെയും ആ ബന്ധത്തെയൊക്കെ വളരെ നല്ല രീതിയിൽ ചിത്രീകരിക്കാറുണ്ട്.
ഇല്ല ഇല്ല ഇല്ല. ആൾ ഒക്കെ ഞാൻ ചിത്രീകരിക്കാറുണ്ട്.
എന്താ അതിനുള്ള ജീവിതഗന്ധിയായ എന്ത് അനുഭവങ്ങളിലൂടെയാണ് ഈ പ്രസാധകനെയും കൂടി ഇങ്ങനെ ചങ്കോട് ചേർത്ത് വയ്ക്കാനുള്ള?
അല്ല, പ്രസാധകനെ പുസ്തകം അച്ചടിച്ച് വിറ്റിക്കുക എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹത്തിന് ഇത് ഈ പുസ്തകം എന്നുള്ള നിലയ്ക്ക് സകല ആളുകളുടെ കയ്യിൽ എത്തിക്കുക എന്നുള്ളത് ഒരു ചുമതലയാണ്. അത് ചെയ്യണമെങ്കിൽ ആ പുസ്തകത്തിൻ്റെ ഒരാത്മീയമായ സൗന്ദര്യം അയാളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അത് ബോധ്യപ്പെടുത്തി കഴിയുമ്പോൾ അദ്ദേഹം എൻ്റെ കൂടെ നിൽക്കും, ഞാനും അയാളും ഒറ്റയാളായി നിൽക്കും.
ചേട്ടാ, പെരുമ്പടവത്തെയും ഇലഞ്ഞിയും ഒക്കെ ഓരോ മൺതരികളും എനിക്ക് തോന്നുന്ന അവിടുത്തെ ഓരോ വഴിയോരങ്ങളുമൊക്കെ ചേട്ടൻ്റെ ജീവിതത്തിലെ നിർണായകമായ മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചതാണ്. ഇപ്പോഴും അതെ, പെരുമ്പടവം ഭഗവതി ക്ഷേത്രവും അതുപോലെ തന്നെ ദേവാലയവും പെരുമ്പടവം പള്ളിയുമൊക്കെ എല്ലാം ജീവിതത്തിൽ വലിയധികം സാക്ഷ്യപ്പെടുത്തലുകൾ ഉണ്ടാക്കിയിട്ടാണ്.
സാക്ഷ്യം എപ്പോഴും അത് എല്ലാ ഉവ്വ് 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 തീർച്ചയായിട്ടും
എനിക്ക് തോന്നുന്നു പുതുതലമുറയിലെ കുട്ടികൾ പാഠപുസ്തകത്തിൽ ചേട്ടൻ്റെ ആ നക്ഷത്ര വിളക്കുകൾ ഈ ഉണ്ടാക്കുന്ന നക്ഷത്ര വിളക്കുണ്ടാക്കുന്ന ആ ഒരു അനുഭവമൊക്കെ വിജയി വായിക്കുമ്പോൾ കുട്ടികൾക്ക് തന്നെ തോന്നും, ഷോ ഇങ്ങനെയുള്ള ഒരു കാലഘട്ടത്തെ എത്രമാത്രം ആ കൃത്യതയോടുകൂടിയാണ് വരച്ചു കിടന്നത്. ഇന്നത്തെ ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് അങ്ങനെയുള്ള നക്ഷത്ര വിളക്കുകളെ കുറിച്ചൊന്നും പറയാൻ പറ്റുകയില്ല. കാരണം പക്ഷെ ചേട്ടൻ്റെ അനുഭവ സാക്ഷ്യപ്പെടുത്തലുകളെല്ലാം അത് കൃത്യമായിട്ട് വരച്ചു കാട്ടുന്നുണ്ട്.
പറയാം. ഉവ്വ് ഉവ്വ്
ഒരു സംഭവം അങ്ങനെ ഓർക്കുന്നതെന്ന് പറയുമോ? കൂട്ടുകാരോടൊപ്പം ഇങ്ങനെ നക്ഷത്ര വിളക്ക് തൂക്കിയതുമൊക്കെ ആയിട്ട്.
ഉവ്വ. ഞാൻ നക്ഷത്ര വിളക്കുകൾ ഉണ്ടാക്കും. അത് ഓരോ വീടുകളിൽ കൂ എൻ്റെ വീടിൽ മാത്രമല്ല മറ്റു വീടുകളിൽ പോയി അത് തൂക്കുകയും ഒക്കെ ചെയ്യുന്നത് എനിക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു.
ഓ
ഏത് നക്ഷത്ര ഏത് വീട്ടിൽ നക്ഷത്ര വിളക്ക് തെളിയുമ്പോൾ അത് എൻ്റെ മനസ്സിൽ എൻ്റെ ആകാ എൻ്റെ മനസ്സിൻ്റെ ആകാശത്തിൽ ഒരു നക്ഷത്ര വിളക്ക് തെളിയുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്.
എനിക്ക് തോന്നുന്നു ഈ ഒരു പ്രതിഭാവിലാസമായിരിക്കും എഴുത്തിലേക്കും വരുന്നത്. ഈ ആശയങ്ങളുടെ ഒരു വലിയ ആകാശം സൃഷ്ടിച്ച് അതിന് എഴുത്തിൻ്റെ ലോകത്തെ കഥാപാത്രങ്ങളെ നക്ഷത്രങ്ങളായിട്ട് രൂപീകരിക്കുന്ന ഒരു മനസ്സാന്നിധ്യം അല്ലെങ്കിൽ ആ ഒരു കഴിവ് കുട്ടിക്കാലത്തെ തന്നെ ഉണ്ട് എന്ന്.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അക്കാലത്തെ കഥാപാത്രങ്ങളെയൊക്കെ പറയുമ്പോഴത്തേക്കും കൂട്ടുകാരോടൊത്ത് ഒത്തുചേരുകയും രാത്രികാലങ്ങളിൽ ഈ കരോൾ ഗാനങ്ങൾ എഴുതി പാടി, ഏ ഓർമ്മയുണ്ടല്ലേ അത്തരത്തിലുള്ള ചേട്ടൻ തന്നെ എഴുതിയ ഒരു പാട്ടുണ്ടല്ലോ.
പാടി ആ ഉവ്വ് ഉവ്വ് ഉവ്വ്. കരോൾ ഗാനം ഉവ്വ് ഉവ്വ് ഉണ്ട്.
ആ
ഞാൻ തന്നെ മറ്റ് പാട്ടുകൾ എഴുതിയപ്പോൾ അത് പോരാ എന്ന് തോന്നിയിട്ട് ഞാൻ തന്നെ പാട്ടുകൾ എഴുതുകയും അത് പാടുകയും എന്നിട്ട് കരോൾ പാട്ടുകളുടെ കൂടെ അത് പാടി കൂട്ടുകാരുടെ കൂടെ അത് പാടി വീടുകൾ തോറും നടക്കുകയൊക്കെ ചെയ്തു. അതെനിക്ക് സന്തോഷമുള്ള കാര്യം. കാരണം ഈ കരോൾ ഗാനം പാടാൻ ചെല്ലുമ്പോൾ ഓരോ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും അവിടെ പലഹാരമൊക്കെ തരും.
ഓ ചായ പോലെ അങ്ങനെ തരും.
ചായയും പലഹാരമൊക്കെ തരും.
ഓ ഓ
എൻ്റെ വീട്ടിലതൊന്നുമില്ല. അപ്പോൾ അത് കാരണം അത് എനിക്ക് വലിയ സന്തോഷമായിരുന്നു.
എനിക്ക് തോന്നുന്നത് നാവിൻ്റെ രുചിഭേദങ്ങളെക്കാളും കൂടുതലും അറിവിൻ്റെയും എഴുത്തിൻ്റെയും രുചി രുചികൾ വാക്കുകളിലൂടെ അവതരിപ്പിക്കാനുള്ള ഒരു സാഹചര്യം കിട്ടി എന്നുള്ളതാണ് ചേട്ടനെ പ്രചോദിപ്പിച്ചതെന്ന് ആണ് തിരിച്ചറിയുന്നത്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
കാരണം എന്ന് വെച്ചാൽ എഴുതാനൊരു വേദി കിട്ടിയിരിക്കുകയാണ്. അപ്പം പാട്ട് ക്രിസ്മസ് പാട്ടാകുമ്പോഴത്തേക്ക് എഴുതുന്നു, അത് പാടുന്നു, മറ്റുള്ളവർ കേൾക്കുന്നു. ആരാ എഴുതിയത്?
ഉവ്വ് ഉവ്വ്.
ആ ശ്രീധരനാണ് എഴുതിയത് എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു വലിയൊരു ഔന്നത്യത്തിൻ്റെ മേഖലകളിലേക്ക് തന്നെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
അതെ അതെ അതെ.
ഏ അന്നത്തെ ഈ കൂട്ടുകെട്ടിനെ കുറിച്ചൊക്കെ എങ്ങനെയാണ്? കൂട്ടുകെട്ട് കൂട്ടുകെട്ടുകളൊക്കെ കുട്ടിക്കാലത്തെ പ്രധാനപ്പെട്ട ആളുകൾ അന്ന് ഓർക്കുന്നവര്?
ഒന്ന് രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു.
ആ
അവരൊക്കെ എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരായിരുന്നു. ഞങ്ങൾ ഒന്നിച്ച് കളിച്ച് നടക്കും, സ്കൂളിൽ പോകുന്നതൊക്കെ അങ്ങനെയായിരുന്നു. അവരൊക്കെ എൻ്റെ ഏറ്റവും അടുത്ത സ്നേഹിതന്മാരായിരുന്നു.
ഓ
അപ്പോൾ അവരിൽ അവരിലൊക്കെ ഏറ്റവും പാവപ്പെട്ട ആൾ ഞാനാണ്.
ഓ
ഇത് ഒന്നാമത്തെ കാര്യം, ഞാൻ ഈ ഗ്രാമത്തിലെ ഏറ്റവും പാവപ്പെട്ട ആൾ ഞാനാണ്. അപ്പോൾ അത് എന്നാലും എൻ്റെ കൂട്ടുകാർക്കൊക്കെ എന്നെ വലിയ ഇഷ്ടമായിരുന്നു. കാരണം ഈ പാട്ട് പാടുകയും പ്രസംഗിക്കുകയും അങ്ങനെയൊക്കെയുള്ള കവിത ചൊല്ലുകയൊക്കെ ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് അവരെക്കാളൊരു കേമനാണ് ഞാൻ അവർക്ക് തോന്നിയിരുന്നു. അത്രയേ ഉള്ളൂ കാര്യം.
ചേട്ടൻ ഇപ്പോൾ പറഞ്ഞൊരു കാര്യം എനിക്ക് തോന്നുന്നത് പ്രസംഗങ്ങളിലും വേദികളിലും ഒക്കെ ചേട്ടൻ പറയാറില്ല, ഞാൻ ഏറ്റവും പാവപ്പെട്ടവനാണ്, നിങ്ങളെക്കാളും ഏറ്റവും ചെറിയവനാണ്, എളിയവനാണ്, ഇതാണ് എന്ന്, ഇതാണ് ഏറ്റവും വലിയ എൻ്റെ എന്നെക്കുറിച്ച് എനിക്ക് പറയാനുള്ള ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ ഏറ്റവും ഏറ്റവും താഴ്ത്തുന്ന ആളാണെന്ന് പറയും.
അതെ, ഏറ്റവും പാവപ്പെട്ട ആളാണ് ഞാൻ. ഏറ്റവും ഏറ്റവും അതെ അതെ.
പക്ഷെ പഴമൊഴികളിലൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടത് ഏറ്റവും ചെറുതായി ജീവിക്കുക, ഏറ്റവും താഴേക്കിടയിലേക്ക് വരിക എന്നുള്ള എളിമ നൽകുന്നത് എന്ന് പറയുന്നത് തന്നെയാണ് ജീവിതത്തിൽ വളരാൻ വലുതാകാനും നല്ലത്.
എളിമ, ഞാൻ എളിമയിലേക്ക് വരികയല്ല ചെയ്തത്.
ആ
എളിമയിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. ജനിച്ചു വളർന്നത് എളിമയിലാണ്.
കുടുംബ കുടുംബത്തിന്റെ പശ്ചാത്തലവും ആ കാര്യങ്ങൾ.
അതെ, കുടുംബത്തിൻ്റെ പശ്ചാത്തലം, കുടുംബം ദരിദ്രം പിടിച്ച വീടല്ലേ.
അതെ അതെ അതെ.
എൻ്റെ അമ്മ കഷ്ടപ്പെട്ടിട്ട് വേണം കഞ്ഞി കുടിക്കാൻ.
പക്ഷേ ഓ എനിക്കാണെങ്കിൽ സ്കൂൾ പഠനകാലത്ത് ആ കാലത്തൊക്കെ ചേട്ടൻ്റെ ഈ എഴുത്തിലേക്കുള്ള ഒരു കാൽവയ്പ്, അല്ലെങ്കിൽ ചേട്ടൻ്റെ വാ വാക്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എഴുത്തിലേക്ക് നാവ് നീട്ടുന്നത്
ഉം. ഉം.
ഇലഞ്ഞിയിലെ സ്കൂളിലെ പഠനകാലത്താണ്.
അതാ പഠന പഠനകാലത്ത്.
ഓ
അന്ന് അവിടെ ഈ ദീപിക പത്രമൊക്കെ വരുമായിരുന്നു.
ആ
ദീപിക പത്രത്തിൽ ഈ കഥയും കവിതയൊക്കെ വരുന്നത് കണ്ട് അത് കണ്ടിട്ടാണ് ഞാൻ എഴുതാനും പഠി വായിക്കാനും ഒക്കെ തുടങ്ങിയത്.
ഓ
ഇങ്ങനെയൊക്കെ കവിത എഴുതാമല്ലോ, കഥ എഴുതാമല്ലോ എന്നൊക്കെ തോന്നിയത്, ലേഖനം എഴുതാമല്ലോ എന്നൊക്കെ തോന്നിയത്. അങ്ങനെ എഴുതി പഠിച്ചു വന്നു.
ഈ ക്ലാസ്സിൽ വെച്ച് എഴുതിയ ഏതോ ഒരു കാര്യം കൂട്ടുകാരൻ കണ്ടെത്തുകയും അത് ടീച്ചറോട് പറയുകയും വലിയൊരു കുറ്റക്കാരനാണ് എന്ന രീതിയിൽ സ്റ്റാഫ് റൂമിലേക്ക് വിളിച്ചു വരുത്തി എന്നൊക്കെ കേട്ട് വായിച്ചറിഞ്ഞിരുന്നു.
ഉവ്വ് ഉവ്വ്. അപ്പോൾ അത് ഞാനിങ്ങനെ എഴുതി അത് കൂട്ടുകാർ ടീച്ചറോട് വിളിച്ച് പറഞ്ഞപ്പോൾ ടീച്ചർ പറഞ്ഞു, നീ എങ്ങനെയാടാ ഇത് എഴുതിയത്?
ആ
അപ്പം ഞാനിത് കട്ടെഴുതിയതാണ്, അല്ല വേറെ ആരെങ്കിലും പകർത്തി എഴുതിയതാണെന്നുള്ള അർത്ഥത്തിലാണ്.
ആ.
അപ്പം അങ്ങനെയല്ല, ഞാൻ തന്നെ എഴുതിയതാണ്, ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയത് മാത്രമാണ് എഴുതിയത് എന്ന് പറയുകയും ചെയ്തു.
ഓ. ഓ. മലയാള സാഹിത്യ ചരിത്രത്തിന്റെ ചുമരിൽ വലിയൊരു ഇടമാണ് വായനക്കാർ പെരുമ്പടവത്തിന് കൽപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. നാട്ടകങ്ങളിലെ അനുഭവങ്ങൾ ഒരു സങ്കീർത്തനം പോലെ എഴുത്തുപുരയിൽ നിറയട്ടെ. പെരുമ്പടവത്തിന്റെ എഴുത്തുപുരയിൽ നിന്നുള്ള പുതിയ കഥകളും പുതിയ ചിന്തകളും മലയാളികളുടെ വായനയെ ഉണർത്തട്ടെ.